ഓക്കെ, ഒരു നല്ല കൈയടി കൊടുത്താട്ടെ, നല്ലൊരു നിറഞ്ഞ കൈ കൊടുത്തോ. ആ, ഓക്കെ. രാജേഷ്, ഒന്ന് പറഞ്ഞു തുടങ്ങിക്കോളൂ.
എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കയ്യടി. ഒരുപാട് സന്തോഷം. കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്ര സന്നിധിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കിട്ടിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞങ്ങൾ മൂന്നുപേരും കരുതുന്നു. ഇപ്പം ഇവിടെ മനോജേട്ടൻ പറഞ്ഞ പോലെ മഹാന്മാരായ ഒരുപാട് കലാകാരന്മാരല്ലേ, മണിച്ചേട്ടൻ വരെ വന്ന് നിന്ന വേദി ഈ എളിയ കലാകാരന്മാരായി ഞങ്ങൾക്കും നിൽക്കാൻ സാധിച്ചത് നിങ്ങളെയൊക്കെ സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. അതിനെ തിരിച്ച് എങ്ങനെ നന്ദി പറയണം ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് ശുദ്ധമായ ഹാസ്യമല്ലാതെ മറ്റൊന്നുമില്ല. നിങ്ങളുടെ നിറഞ്ഞ കയ്യടിയും പ്രോത്സാഹനം എന്നും ഞങ്ങൾക്ക് ഉണ്ടാകണം. കാണത്തില്ലേ? ഒരുപാട് സന്തോഷം. Thank you. ബാക്കി ഇവര് പറയും. പാസ്.
പാസോ?
ആ.
എനിക്കാണോ?
അതെ അതെ.
ഞാനൊരു സ്പെഷ്യൽ പാസ് സുജിത്തിന്.
അങ്ങോട്ടാ.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. ഒരുപാട് സന്തോഷം. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിൽ ഞാൻ പണ്ടൊരിക്കൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ വരവ് ഇങ്ങനാകും എന്ന് ദൈവത്തിന് ദേവിയോട് ഒരുപാട് നന്ദിയും കടപ്പാടും. അതിനപ്പുറം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരും ചേട്ടന്മാരോടും കുഞ്ഞുങ്ങളോടും എല്ലാവരോടും നന്ദി. ഇവിടെ വരെ എത്തിച്ചതിന് എല്ലാ വിധത്തിലും ഒരുപാട് ഒരുപാട് സന്തോഷം, നന്ദിയും. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. കരിക്കകം എന്ന് പറയുന്ന ഈ ദേശത്ത് വരുവാനും ഈ ക്ഷേത്ര സന്നിധിയിൽ ഒരു പ്രോഗ്രാം നടത്തുവാനും അവസരം ഒരുക്കി തന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. ഞങ്ങൾ മൂന്നുപേരും ഒരുപാട് കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. എങ്കിലും ഞങ്ങൾ ഈ വേദിയിൽ നിൽക്കാൻ പ്രധാന കാരണം നിങ്ങൾ ഓരോ വ്യക്തികളും തരുന്ന സ്നേഹവും സപ്പോർട്ടും ഈശ്വരന്റെ അനുഗ്രഹവും മാത്രമാണ്. അപ്പൊ തുടർന്ന് ഞങ്ങൾക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ നിങ്ങളിൽ നിന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. നല്ല നിറഞ്ഞൊരു കയ്യടി തന്ന പ്രോഗ്രാമിലേക്ക് കടക്കാം. Okay, thank you.
Okay, thank you so much. വളരെ.